അധ്യക്ഷത വഹിക്കുന്ന ശബരിഗിരി ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിൻ്റെ ചെയർമാൻ കൂടിയായ ആരാധ്യനായ Doctor V K. Jayakumar, Mrs V K. Jayakumar, ഇവിടുത്തെ principal Mrs Mercy Joseph, Shri A M. Rafi, Niyas Mathappally, parent എക്സിക്യൂട്ടീവായ doctor Manesh sir, എൻ്റെ മുന്നിലിരിക്കുന്ന അധ്യാപകരെ, രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ ചടങ്ങിന് ആവശ്യമില്ലാത്ത ശബ്ദം നൽകിക്കൊണ്ടിരിക്കുന്ന കൊച്ചുകുട്ടികളെ, ബഹുഭൂരിപക്ഷം കുട്ടികളും രക്ഷകർത്താക്കളുമെല്ലാം വളരെ ജാഗരൂകരായി അച്ചടക്കത്തോടെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ വിഭാഗം ഇവിടെ ഒച്ച വയ്ക്കുന്നുണ്ട്. അവരെ അധ്യാപകർ കൈയോടെ നിയന്ത്രിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരു ചെറിയ വിഭാഗമാണ് എപ്പോഴും ആ സമൂഹത്തിൻ്റെ സ്വഭാവത്തിന് വ്യതിയാനമുണ്ടാക്കുന്നത്. അത് ഞാൻ വളരെ സൗമ്യമായി പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ കേൾക്കുന്ന ഒച്ച ഇല്ലാതാക്കാൻ ഇവിടുത്തെ അധ്യാപകർക്ക് അവരുടെ കയ്യിൽ അതിൻ്റെ മാന്ത്രികമായ ചരടുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഈ 17-ാമത് വാർഷികത്തിന് നൽകിയിരിക്കുന്ന പേര് തണൽ എന്നാണ്. ഡോക്ടർ ജയകുമാർ അദ്ദേഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ അദ്ദേഹം ഒരു വിഷണറിയാണ്, നമ്മുടെ സമൂഹത്തിൽ അപൂർവമായുള്ള വിഷണറീസിൽ ഒരാളാണ് എന്ന് തോന്നാറുണ്ട്. ഈ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി വർഷങ്ങളായി മുന്നോട്ട് പോവുകയാണ് അദ്ദേഹം. അത് നമ്മുടെ സമൂഹത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തണൽ എന്ന് ഇതിന് പേര് നൽകിയത്. തണൽ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മഹോന്നതമായ ഒരു പേര് നൽകാനില്ല. എന്താണ് തണൽ? സ്നേഹമാണ് തണൽ, കാരുണ്യമാണ് തണൽ, അനുകമ്പയാണ് തണൽ, സാഹോദര്യമാണ് തണൽ, പരസ്പര വിശ്വാസമാണ് തണൽ. എല്ലാ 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 ധാർമ്മിക മൂല്യങ്ങളുടെയും ആകെ തുകയാണ് തണൽ.
ഏറ്റവും വലിയ തണൽ ആരാണെന്നറിയോ? ഏറ്റവും വലിയ തണൽ അമ്മയാണ്. അമ്മയാണ്. അമ്മ തൻ്റെ സ്നേഹം കൊണ്ട്, വാത്സല്യം കൊണ്ട്, കരുതൽ കൊണ്ട് കുഞ്ഞിന് നൽകുന്ന ഒരു തണലുണ്ട്. ആ തണലിന് തുല്യം വയ്ക്കാൻ മറ്റൊരു തണൽ ഇല്ല. അതുകൊണ്ടാണ് 50 വയസ്സായ ആളുകളായാലും ശരി, 60 വയസ്സായ ആളുകളായാലും ശരി, എൻ്റെ അമ്മ മരിച്ചു എന്ന് പറയുമ്പോൾ അവർക്ക് ആ തണൽ നഷ്ടപ്പെട്ട ഒരു മാനസികാവസ്ഥയാണ്. വെയിലത്തോട്ട് ഇറക്കി നിർത്തിയ പ്രതീതിയാണ്. അമ്മ എന്ന് പറയുന്നത് എല്ലാ ദുഃഖങ്ങളിലും നമ്മളെ സാന്ത്വനിപ്പിക്കുന്ന, തലോടുന്ന, സ്നേഹത്തിന്റെ ഈർപ്പമുള്ള തൂവാല കൊണ്ട് നമ്മുടെ കണ്ണുനീരൊപ്പുന്ന ഒരു വലിയ തണലിന്റെ പ്രതീകമാണ്. അമ്മ തണലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുനാഥൻ തണലാണ്, ജ്യേഷ്ഠൻ തണലാണ്, സുഹൃത്തുക്കൾ തണലാണ്. എപ്പോഴാണ് തണലുണ്ടാകുന്നത്? ഒരാവശ്യം വരുന്ന സമയത്ത് അവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകുമ്പോൾ, സേവനത്തിന്റെ ഒരു ഹൃദയ വിശാലത ഉണ്ടാകുമ്പോൾ നമ്മൾ തണൽ സൃഷ്ടിക്കുകയാണ്. ഇന്ന് നമ്മൾ നടന്ന് അലഞ്ഞ് വിശന്ന് പരിക്ഷീണരായി വഴിയോരത്ത് എത്തുമ്പോൾ അവിടെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന സാന്ത്വനം, ആ കുളിർമ, ആ തണലിന്റെ ശദ്വലത, അത് കഴിഞ്ഞ കാലങ്ങളിൽ എപ്പോഴോ ആരോ വെച്ച ഒരു മരം, ആ മരത്തിന്റെ തണൽ നമ്മൾ ആസ്വദിക്കുകയാണ്. അപ്പോൾ തണൽ എന്ന് പറയുന്നത് ഈ പ്രകൃതിയുടെയും മനുഷ്യ സമൂഹത്തിന്റെയും അവിഭാജ്യമായ ഒരു ആശ്വാസമാണ്, പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയാണ് നിങ്ങൾ കുട്ടികൾ. ഇതിന്റെ ചുവട്ടിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നു, നമ്മുടെ വെയിലുകൾക്ക് മീതെ തണൽ വിരിയിക്കേണ്ട തരുനിരകൾക്കായി. നോക്കണം, നമ്മുടെ വെയിലുകൾക്ക് മീതെ, നമ്മളുടെ പ്രശ്നങ്ങൾക്ക് മീതെ, നമ്മളുടെ വിഹ്വലതകൾക്ക് മീതെ, നമ്മൾ അനുഭവിക്കുന്ന ഓരോ തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളുടെയും പ്രതിസന്ധികളുടെയും മീതെ ഈ പുതിയ തലമുറ തണലായി വരണം. മരങ്ങൾ എന്ന് പറയുന്നത് പരോപകാരത്തിന്റെ ചിഹ്നങ്ങളാണ്. പറയുമല്ലോ, ഇറുപ്പവനും മലർ ഗന്ധമേകും, ഖനിപ്പവനും കിളി പാട്ടുപാടും, അല്ലേ? ഇറുപ്പവനും മലർ ഗന്ധമേകും, മുറിപ്പവനും തരുചൂടകറ്റും. ഒരു പുഷ്പത്തെ ഇറുക്കുന്നു, ആ പുഷ്പത്തെ, അതിന്റെ ചെടിയിൽ നിൽക്കുന്ന പുഷ്പത്തിനെ അടർത്തിയെടുക്കുന്നവനും ആ പുഷ്പം സുഗന്ധം സമ്മാനിക്കുകയാണ്. പിന്നെയോ മുറിക്കുന്നവനും ആ മരച്ചില്ലകൾ അവൻ്റെ ഉഷ്ണം അകറ്റുകയാണ്. കൊല്ലുന്നവന് വേണ്ടിയും കിളികൾ പാട്ടുപാടുകയാണ്. കവി പറയുന്നു നാലാമത്തെ വരി, പരോപകാര പ്രവണം പ്രപഞ്ചം. അപ്പോൾ ഈ പരോപകാരത്തിലാണ് നമ്മുടെ പ്രപഞ്ചം നിലനിൽക്കുന്നത്, സ്നേഹത്തിലാണ്. ആ സ്നേഹത്തിൻ്റെയും പറഞ്ഞുവല്ലോ സാഹോദര്യത്തിൻ്റെയും എല്ലാ നന്മകളുടെയും പ്രതീകമാണ് തണൽ. അതുകൊണ്ട് തന്നെ ഈ തണൽ എന്ന് പറയുന്ന 17ാമത്തെ ഈ ആനുവൽ സെലിബ്രേഷൻസ്, വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുവാൻ അത്യധികമായ സന്തോഷമുണ്ട്. അത് ഞാൻ ചെയ്തതായി ഔപചാരികമായി അറിയിക്കുന്നു. നമ്മൾക്ക് നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് അവർക്കൊരു വലിയ സാമൂഹിക പ്രതിബദ്ധതയുണ്ട്, കുട്ടിക്കാലത്തേ ഉണ്ട്. സൗത്ത് ആഫ്രിക്കയിലാണെന്ന് തോന്നുന്നു, ഹാൻസൺ ഒരു കൊച്ചു പയ്യൻ മലാന എന്ന് പറയുന്ന ഗ്രാമത്തിലെ വില്യം കാം ക്വാം ബാ എന്ന് പറയുന്ന വില്യം എന്ന പേരുള്ള ഒരു പയ്യൻ അവിടെ വരൾച്ച വന്നു, അവിടെ പട്ടിണിയായി, ദുരിതമായി. അവിടെ ആളുകളെല്ലാം വലിയ പ്രശ്നത്തിലാണ്, ജീവിക്കാൻ നിവൃത്തിയില്ല. പാവം ഈ വില്യം എന്ന കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റാതായി, സ്കൂളിൽ ഫീസ് കൊടുക്കാനില്ല, അവൻ വീട്ടിലിരിക്കുകയാണ്. കൊച്ചുകുട്ടിയാണെന്ന് ഓർക്കണം, 12ഓ 13ഓ വയസ്സുള്ള വില്യം കംകോംബ എന്ന് പറയുന്ന വിദ്യാർത്ഥി. അവൻ അടുത്ത വെറുതെ ഇരുന്നില്ല, അടുത്ത വായനശാലയിൽ പോയി ഒരു പുസ്തകം എടുത്തു. ആ പുസ്തകം, അവൻ കയ്യിലെടുത്ത പുസ്തകത്തിൻ്റെ പേര് യൂസിങ് എനർജി എന്നാണ്. ആ പുസ്തകം മുഴുവൻ അവൻ വായിച്ചു, ശാസ്ത്ര പുസ്തകം യൂസിങ് എനർജി. അവൻ എന്ത് ചെയ്തെന്നോ, അവൻ ആ പുസ്തകത്തിൽ നിന്ന് ഗ്രഹിച്ച കാര്യങ്ങൾ വെച്ചിട്ട് അവൻ കുറച്ച് പൈപ്പുകളും പിന്നെ ഡാമേജ്ഡായ ഒരു ഫാനും സൈക്കിളിൻ്റെ ചക്രങ്ങളും എല്ലാം എടുത്ത് അവൻ്റെ ഒരു ഐഡിയയിൽ അവനൊരു സാധനമുണ്ടാക്കി. ആ സാധനത്തിൻ്റെ പേര് കാറ്റാടി യന്ത്രം എന്നാണ്. കാറ്റാടി യന്ത്രം. ആ കാറ്റാടി യന്ത്രം പ്രവർത്തിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് വൈദ്യുതി ഉണ്ടായി. വൈദ്യുതി ഉണ്ടായി. ആ വൈദ്യുതി കൊണ്ട് പമ്പ് പ്രവർത്തിപ്പിച്ചു. ആ പമ്പ് കൊണ്ട് വെള്ളമടിച്ചു കയറ്റി, വിദ്യുത് ശക്തിയായി വെള്ളമടിച്ചു കയറ്റി, കൃഷിഭൂമികൾ നനച്ചു. വീണ്ടും ഇതാ അവിടെ കൃഷിയുടെയും അവിടെ സമൃദ്ധിയുടെയും ദിനങ്ങൾ ഉണ്ടായി.
ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സിൽ നിന്നാണ്. 11ഓ 12ഓ വയസ്സുള്ള കുട്ടി വായനശാലയിൽ പോയി അവിടെ കണ്ട ഒരു ശാസ്ത്ര പുസ്തകം വായിച്ചിട്ട് അതവൻ്റെ മനസ്സിൽ, അവൻ്റെ ബുദ്ധിയിൽ, അവൻ്റെ പ്രജ്ഞയിൽ, അവൻ്റെ ധിഷണയിൽ അതിനെ വളർത്തിയെടുത്ത് അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ആ ഗ്രാമത്തിൻ്റെ തന്നെ ഏറ്റവും ദുരന്തപൂർവകമായ അവസ്ഥയിൽ നിന്ന് അതിനെ കരകയറ്റുമ്പോൾ ആ കുട്ടിയെ ലോകമറിയുന്നതിന് വേണ്ടി ആ കുട്ടിയുടെ ജീവചരിത്രം വന്നു, കുട്ടിയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വന്നു, സിനിമ വന്നു. The boy who harnessed the wind, the boy who harnessed the wind. നോക്കണം, കൊച്ചുകുട്ടികളെ നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. കൊച്ചുകുട്ടികളാണെങ്കിലും ഒരു ഗ്രാമത്തെ മുഴുവൻ രക്ഷിക്കുവാൻ അവരെ അത്യഗാധമായ ഗർത്തങ്ങളിലേക്ക് പോയ, ദുരന്ത ഗർത്തങ്ങളിലേക്ക് പോയ ഗ്രാമത്തെ വീണ്ടും സമൃദ്ധിയുടെ ശാദ്വലതകളിലേക്ക് കൊണ്ടുവരാൻ ആ കൊച്ചുകുട്ടിക്ക് സാധിച്ചു. നെതർലാൻഡ്സിൽ ഒരു കൊച്ചു ബാലൻ, ഡച്ച് ബാലൻ, ഹാൻസ് ബ്രിങ്ങർ എന്നാണ് അവൻ്റെ പേര്. അവനൊരു ദിവസം വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്ന് കളിയൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ എല്ലാം ഈ കടലിൽ നിന്ന് താഴ്ന്നു കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് ഒരുപാട് ഡാമുകളുണ്ട്. ഒരു ഡാമിൽ നിന്ന് വെള്ളം ചോരുന്നു, ചെറിയ നനവ്. ഹാൻസ് അത് ശ്രദ്ധിച്ചു. ചുറ്റും നോക്കി, ആരെയും കാണാനില്ല, ആരെയും വിളിക്കാനില്ല, ആരുടെയും സഹായം തേടാനില്ല. വെള്ളം അല്പാൽപമായിട്ട് കിനിഞ്ഞിറങ്ങുന്നു. അവന് മനസ്സിലായി, ഒരു ചെറിയ സുഷിരത്തിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഈ സുഷിരത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരാൻ തുടങ്ങിയാൽ, പെട്ടെന്ന് അതിൻ്റെ ഒഴുക്കിൻ്റെ തീവ്രത കൂടിയാൽ, ഫ്രീക്വൻസി കൂടിയാൽ, അത് വളരെ ശക്തമായിട്ട് പുറത്തേക്ക് പുറന്തള്ളാൻ തുടങ്ങിയാൽ, ഡാം പൊട്ടിയാൽ ആ ഗ്രാമവും ഗ്രാമവാസികളും ആ രാത്രിയിൽ പൂർണ്ണമായി നശിക്കും. അവൻ ആരെയും വിളിക്കാൻ നിവൃത്തിയില്ല. ആരെങ്കിലും വരുന്നവരെ തൽക്കാലം അവനവൻ്റെ വിരൽ ആ ചെറിയ സുഷിരത്തിൽ കയറ്റിവെച്ച് അവിടെ നിൽക്കുകയാണ്. വേപഥു കൊണ്ട് വിഹ്വലതയോടെ അവനങ്ങനെ നിൽക്കുകയാണ്. ആരെങ്കിലും വന്നെങ്കിൽ, ഒന്ന് രക്ഷിച്ചെങ്കിൽ, ഒന്ന് സഹായിച്ചെങ്കിൽ, എങ്ങനെയെങ്കിലും ഈ ദ്വാരം അടയ്ക്കാൻ പറ്റിയെങ്കിൽ. ആരും വന്നില്ല. അവനങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ, സ്കൂളിൽ നിന്ന് വന്നതല്ലേ, കളിക്കാൻ പോയതല്ലേ, വല്ലാത്ത വിശപ്പും ക്ഷീണവും എല്ലാം കൊണ്ട് അവൻ വല്ലാതെ തളർന്നുപോയി, ക്ഷീണിച്ചു പോയി, അവന് മയങ്ങിപ്പോയി. രാത്രി വൈകിയതിന് ശേഷം ഈ കുട്ടി വീട്ടിൽ വന്നില്ലല്ലോ. മാതാപിതാക്കൾ അന്വേഷിച്ചിറങ്ങി. മാതാപിതാക്കൾ അന്വേഷിച്ചിറങ്ങുമ്പോൾ അവിടെ മുഴുവൻ അവർ വിളക്കും റാന്തലും അതിൻ്റെ വെളിച്ചവുമായിട്ട് ഈ മോനെ അന്വേഷിച്ച് പോകുമ്പോൾ ഒരാൾ കണ്ടു, ഡാമിൻ്റെ അടുത്ത് അവനിങ്ങനെ തളർന്ന് മയങ്ങിക്കിടക്കുന്നു. നോക്കുമ്പോഴുണ്ട് അവൻ്റെ ഈ വിരൽ ആ ഡാമിനകത്തേക്ക്, ആ സുഷിരത്തിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നു. പെട്ടെന്ന് ആളുകളെല്ലാം അവിടെ എത്തി. ആ വിരൽ വലിച്ചെടുത്തപ്പോൾ വെള്ളം വരുന്നു. അവർക്ക് മനസ്സിലായി ഈ കുട്ടി എത്ര ഔചിത്യത്തോടെ, എത്ര സാമൂഹ്യ പ്രതിബദ്ധതയോടെ അവരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നു. ആ കുട്ടി, ഹാൻസ് ബ്രിങ്ങർ എന്ന കുട്ടിയെക്കുറിച്ച് മേരി മാപ്സിൻ്റെ പുസ്തകം പുറത്തു വന്നപ്പോൾ ലോകമാകെ ആ കുട്ടിയെ ഓർക്കുകയും ഒരു വലിയ സ്നേഹത്തിൻ്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും പ്രതിപുരുഷനായി അവൻ മാറുകയും ചെയ്തു. കുട്ടികൾ ആ മട്ടിലാകണം, നമ്മുടെ മക്കൾ ആ വിധത്തിലാകണം. Ramayana ത്തിൽ നാല് തരം മക്കളെ കുറിച്ച് പറയും. നാല് തരം മക്കൾ. ഉത്തമപുത്രനുണ്ട്, മധ്യമപുത്രനുണ്ട്, അധമപുത്രനുണ്ട്, അതിൻ്റെ അപ്പുറത്തുള്ളവനുണ്ട്. ഉത്തമപുത്രൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടമെന്താണ്, അവരുടെ മനസ്സിലെന്താണ്, അവരാഗ്രഹിക്കുന്നത് എന്താണ്, അത് അവർ പറയാതെ മനസ്സിലാക്കി ചെയ്യുന്ന പുത്രനാണ് ഉത്തമ പുത്രൻ. പക്ഷേ രണ്ടാമത്തെ പുത്രൻ മധ്യമപുത്രനാണ്. അവനത് മനസ്സിലാക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ അവനോട് പറഞ്ഞാൽ അവനത് ചെയ്തിരിക്കും. അച്ഛൻ്റെ ആഗ്രഹമാണ്, അങ്ങനെ ചെയ്തേ മതിയാവൂ. ദശരഥൻ ഒരു വരം കൊടുത്തിട്ട് അതിൻ്റെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ശ്രീരാമൻ അറിഞ്ഞാണ് അങ്ങോട്ടാണ് പറഞ്ഞത്, വോളണ്ടറി ആയിട്ടാണ് പറഞ്ഞത്. സ്വയം പറയുകയായിരുന്നു, ഞാൻ കാട്ടിൽ പോകാം, അച്ഛൻ്റെ വാഗ്ദാനം പാലിക്കാൻ. ഉത്തമപുത്രനാണ്. മധ്യമപുത്രനോട് പറഞ്ഞാൽ ചെയ്യും, അധമപുത്രനോട് പറഞ്ഞാലും ചെയ്യില്ല, പറഞ്ഞാലും ചെയ്യില്ല. നാലാമത്തെ പുത്രൻ ഈ കഴിഞ്ഞ ജന്മത്തെ ശത്രു മകനായിട്ട് വരുമെന്ന് പറഞ്ഞില്ല, ആ ടൈപ്പാണ്. അവനെ കൊണ്ട് സമ്പൂർണ്ണ നാശമാണ്. അവനാണ് ഈ മയക്കുമരുന്നിലും അതുപോലെയുള്ള സാമൂഹ്യ വിപത്തുകളിലും പെടുന്നത്. നാലാമത്തെ പുത്രൻ. അവനെ കൊണ്ട് കുടുംബത്തിന് തന്നെ നാശമുണ്ടാകുന്നു, കുലദ്രോഹിയായി അവൻ മാറുന്നു. ഇത്തരത്തിൽ നാല് പുത്രന്മാർ ഉണ്ട് എന്ന് Ramayana ത്തിൽ, നമ്മളുടെ ഏറ്റവും വലിയ ക്ലാസിക് കൃതിയായ Ramayana ത്തിൽ എഴുതുമ്പോൾ നമ്മൾ ഉത്തമ പുത്രന്മാരെ സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് ശബരിഗിരി പോലെയുള്ള സ്കൂളുകൾ ഈ വിധത്തിലുള്ള തണൽ പോലെയുള്ള ആശയങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഈ വിധത്തിൽ മുന്നോട്ട് പോകുന്നത്. സാറ് പറഞ്ഞല്ലോ, ദിവസവും സന്ദേശങ്ങൾ നൽകുന്നു, മെസ്സേജസ് അയക്കുന്നു. അത് വൊക്കാബുലറി വർദ്ധിക്കാൻ, ധാർമ്മിക മൂല്യങ്ങൾ ഉണ്ടാകാൻ, ആ വിധത്തിൽ അവരുടെ ബിഹേവിയർ മാറ്റിമറിക്കുവാൻ, അവരെ ഉത്തമ പൗരന്മാരാക്കി വളർത്തിയെടുക്കുവാൻ, അവരുടെ ക്യാരക്ടർ ബിൽഡപ്പ് ചെയ്യുവാൻ, അതിനൊക്കെ വേണ്ടി വളരെ ചെറിയ ഒരു കാര്യമാണ് മെസ്സേജ് വരുന്നത്. ആ മെസ്സേജുകളിലേക്ക് ഒരു വട്ടം കണ്ണയക്കുമ്പോൾ ഒരു പുതിയ വാക്ക് കിട്ടി, ഒരു പുതിയ ആശയം കിട്ടി, ഒരു പുതിയ ചിന്ത കിട്ടി. ആ വിധത്തിൽ ഏതെല്ലാം തരത്തിലാണ് ഈ പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വിഷണറിയാണെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഉത്തമ പൗരന്മാരെയാണ് നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞത്. ആ വിധത്തിലുള്ള ഉത്തമ പൗരന്മാർ ഇവിടെ നിന്ന് ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ ഈ വിജ്ഞാനമുണ്ടല്ലോ, നമ്മൾ പഠിക്കുന്ന ഈ അറിവുണ്ടല്ലോ, ഈ നോളജ് ഉണ്ടല്ലോ, ഇതിനുമപ്പുറത്താണ് പ്രായോഗികമായ നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ പ്രായോഗിക ബുദ്ധി വേണം. നമ്മൾ പറയില്ലേ പ്രാക്ടിക്കൽ വിസ്ഡം. ആ പ്രാക്ടിക്കൽ വിസ്ഡം ആവശ്യമാണ്. കുട്ടികൾക്ക് വേണ്ടി ഞാനൊരു അവർക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു കഥ പറയാം.
സിംഹം കാട്ടിലെ രാജാവാണല്ലോ സിംഹം. സിംഹത്തിന് ഒരു ഇൻഫെക്ഷൻ വന്നു, മൂക്കിലാണ് വന്നത് ഇൻഫെക്ഷൻ. ഇൻഫെക്ഷൻ വന്നു, അത് വഷളായി, അവിടെ പഴുത്തു. സിംഹത്തിൻ്റെ മുഖത്ത് നിന്ന് ഒരു തരത്തിലുള്ള ഒരു ഫൗൾ സ്മെൽ വരാൻ തുടങ്ങി. സിംഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ അടുത്ത് വരണ്ട, അടുത്ത് വരുമ്പോൾ വല്ലാത്ത ഒരു ഗന്ധം, ഇത് ട്രീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ഇനി ഇങ്ങോട്ട് വന്നാൽ മതി. സിംഹത്തിന് ഭയങ്കര ഇതായിപ്പോയി, ഷെയിമായിപ്പോയി. സിംഹം അങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ട് കരടി പോകുന്നു. കരടിയെ വിളിച്ചു, ഏയ് കരടി വരൂ, പിന്നെ ഇത് കണ്ടോ ഒരു ഇൻഫെക്ഷൻ? കരടി പറഞ്ഞു കണ്ടു. കരടിക്കൊരു സന്തോഷം പോലെ കണ്ടു. ഒന്ന് നോക്കിയേ, മണം ഒരു സ്മെല്ലുണ്ടോ നോക്കിയേ. കരടി അടുത്ത് വന്നിട്ട് അയ്യോ ഭയങ്കര സ്മെല്ല്, സഹിക്കാൻ പറ്റാത്ത സ്മെല്ലെന്ന്. സിംഹം ആ നേരത്തെ ഭാര്യ പറഞ്ഞ വിഷമവും എല്ലാം കൂടെ ചേർത്ത് കരടിനെ കഴുത്ത് നോക്കിയൊരു കടി, കരടി തീർന്നു, നിര്യാതനായി. അപ്പോൾ ഉണ്ട് കാട്ടുപോത്ത് പോകുന്നു. കാട്ടുപോത്തിനെ വിളിച്ചു, വരൂ. കാട്ടുപോത്ത് ഇത് കണ്ടു, കരടി മറിഞ്ഞു കിടക്കുന്ന കണ്ടു. കണ്ടുകൊണ്ടാണ് കാട്ടുപോത്ത് വന്നത്. അപ്പോൾ കാട്ടുപോത്തിനോട് ചോദിച്ചു, ഒരു ഇൻഫെക്ഷൻ കണ്ടോ? കണ്ടു. അവിടെ ഒരു സ്മെല്ല് വരുന്നുണ്ടോ? ഉണ്ട്. എങ്ങനെയുണ്ട്? പൂക്കളുടെ സുഗന്ധം. ആര് പറയുന്നു? കാട്ടുപോത്ത് പറയുന്നു പൂക്കളുടെ സുഗന്ധം. എന്താ പൂക്കളുടെ സുഗന്ധം? സിംഹത്തിന് അത്ര ദഹിച്ചില്ല. ലവൻ പറഞ്ഞത്, ഭാര്യ പറഞ്ഞത് എല്ലാം സഹിക്കാൻ പറ്റത്തില്ലെന്നാണ്. ഇവൻ പറയുന്നു ഏത് പൂവിൻ്റെ സുഗന്ധം? മുല്ലപ്പൂവിൻ്റെ സുഗന്ധം. ആര് പറയുന്നു? കാട്ടുപോത്ത്. കൊടമുല്ലപ്പൂവിൻ്റെ സുഗന്ധം. യവനെ വെച്ചേക്കാൻ പാടില്ല എന്ന് സിംഹം തീരുമാനിച്ചു. അവൻ ഈ കഴുത്തിൽ കടിമുറുകി നിര്യാതനായി. അപ്പോൾ ഉണ്ട് ഒരാൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വന്ന ആളാണ് അങ്ങോട്ട് പോകുന്നു. കൈയടിച്ചു, ഏ കുറുക്കൻ. കുറുക്കനോടി വന്നു. കുറുക്കനെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്ന ആളാണ് അങ്ങോട്ട് പോകുന്നു. കുറുക്കനിങ്ങ് വന്നേ, പിന്നെ എൻ്റെ മൂക്ക് കണ്ടോ? കണ്ടു. ഒരു ഇൻഫെക്ഷൻ കണ്ടോ? കണ്ടു. എന്തെങ്കിലും സ്മെല്ലുണ്ടോ? പുള്ളി അടുത്തോട്ട് വന്ന് നോക്കിയിട്ട് പറഞ്ഞു, 2-3 ദിവസമായിട്ട് മൂക്കടപ്പ്, ഭയങ്കര മൂക്കടപ്പ്, ഒന്നും അറിയാൻ വയ്യാന്ന്, പൊയ്ക്കോളാൻ പറഞ്ഞു. അതാണ് പ്രാക്ടിക്കൽ വിസ്ഡം, അതാണ് പ്രായോഗിക ബുദ്ധി. പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ആവശ്യം പ്രായോഗിക ബുദ്ധിയാണ്. നമ്മുടെ മഹാത്മജി ഉണ്ടല്ലോ, ബാപ്പുജി ഉണ്ടല്ലോ, അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലായിരിക്കുമ്പോൾ ഒരു ട്രെയിനിൽ കയറാൻ ചെല്ലുമ്പോൾ ട്രെയിൻ വിട്ടു കഴിഞ്ഞു. ട്രെയിനിന്റെ കൂടെ ഓടി, ട്രെയിൻ സ്പീഡ് കൂടി, വല്ലവിധവും അതിൽ പറ്റി കയറി. പക്ഷേ ഒരു ചെരുപ്പ് ഊരി താഴെ വീണു. ഗാന്ധി എന്ത് ചെയ്തെന്നോ? നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ആ ചെരുപ്പെടുക്കാൻ വേണ്ടി, ജീവനൊന്നും പ്രശ്നമല്ല, ചെരുപ്പാണ് പ്രശ്നം. ചെരുപ്പെടുക്കാൻ വേണ്ടി നമ്മൾ ചാടും. ചിലപ്പോൾ ഈ നേരത്തെ പോയ കാട്ടുപോത്തിന്റെ കരടിയുടെയൊക്കെ അവസ്ഥയാവും. ഗാന്ധി എന്ത് ചെയ്തെന്നോ? അതേ ഉടനെ തന്നെ മറ്റേ ചെരുപ്പും കൂടെ വലിച്ചെറിഞ്ഞു. ആർക്കെങ്കിലും ഉപയോഗപ്പെടുത്തുന്നേ, എടുക്കുന്നവന് രണ്ടും കിട്ടത്തുന്നേ. അതാണ് പ്രാക്ടിക്കൽ വിസ്ഡം.
അപ്പോൾ മറ്റുള്ളവർക്കും ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ജീവിതത്തിൽ നമുക്ക് നിമിഷാർദ്ധത്തിൽ തീരുമാനമെടുക്കേണ്ടി വരും. പ്രാക്ടിക്കൽ വിസ്ഡം അതുകൂടി സ്വായത്തമാക്കിക്കൊണ്ട് ഒരു പുതിയ തലമുറ നമ്മളെ പ്രതീക്ഷയിലേക്ക് കൊണ്ടുപോകുന്ന, എന്താണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്? യുവാക്കളെ, നിങ്ങളിലാണ് എൻ്റെ പ്രതീക്ഷ. യുവാക്കളെ, നിങ്ങളിലാണ് എൻ്റെ പ്രതീക്ഷ. ഈ രാഷ്ട്രത്തിന്റെ പ്രതീക്ഷ, നമ്മുടെ സമൂഹത്തിന്റെ പ്രതീക്ഷ, എല്ലാവരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷയിലേക്ക് നയിക്കുന്ന കുട്ടികൾ ആവട്ടെ ശബരിഗിരിയിലെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നു. രക്ഷകർത്താക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരു കുട്ടിയുടെ ആദ്യത്തെ പാഠശാല, ആദ്യത്തെ പാഠപുസ്തകം എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? നെഞ്ചുവഴിയാണോ? നെഞ്ചുവഴിയാണോ? പൂമ്പാറ്റയാണോ? ആദ്യത്തെ പാഠപുസ്തകം എന്ന് പറയുന്നത് അമ്മയുടെ കണ്ണുകളാണ്. കുട്ടി മടിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അമ്മയുടെ കണ്ണുകളാണ് കാണുന്നത്. ആ കണ്ണുകൾ കലങ്ങിയിരുന്നാൽ കുട്ടിക്കറിയാം അമ്മ എന്തോ ഒരു ദുഃഖത്തിലാണ്. ആ കണ്ണുകൾ പ്രകാശിച്ചാൽ കുട്ടിക്കറിയാം അച്ഛൻ വരുന്നുണ്ട്. ആ കണ്ണുകളാണ് പാഠശാല. ഇനി അച്ഛൻ കുട്ടികൾക്ക് വേണ്ടി എന്താണ് ഒരുക്കി കൊടുക്കേണ്ടത്? എന്താണ് ഒരുക്കി കൊടുക്കുന്നത്? വലിയ വലിയ കെട്ടിടങ്ങളാണോ? അതേ വലിയ വലിയ വിദ്യാഭ്യാസം ആണോ? വലിയ അഡ്മിഷൻസ് ആണോ? അച്ഛൻ മക്കൾക്ക് വേണ്ടി ഒരുക്കി കൊടുക്കേണ്ടത് അമ്മയെ മാതൃകാപരമായി സ്നേഹിക്കുക എന്നുള്ളതാണ്. അതവൻ്റെ മനസ്സിൽ സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്വാസ്ഥ്യത്തിൻ്റെ, പാരസ്പര്യത്തിൻ്റെ, കുടുംബ ഭദ്രതയുടെ ഒക്കെ വിത്തുകൾ മുളപ്പിക്കും. അതുകൊണ്ട് ആ വിധത്തിലുള്ള ഒരു കുടുംബാന്തരീക്ഷത്തിലൂടെ, ആ വിധത്തിലുള്ള ഒരു കലാലയ അന്തരീക്ഷത്തിലൂടെ, ഒരു വിദ്യാഭ്യാസ സംവിധാന ക്രമത്തിലൂടെ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഏറ്റവും നല്ലൊരു CBSE സ്കൂളായി ഇത് മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രയാണം ആരംഭിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ, ഈ 17ാമത് വാർഷിക ദിനത്തിൽ, അതേപോലെ തണൽ എന്ന് പറയുന്ന ഒരു വലിയ ആശയത്തിൻ്റെ ചുവട്ടിൽ നിങ്ങൾ നിൽക്കുമ്പോൾ സാഭിമാനം, സസന്തോഷം നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ രാജ്യത്തെ മാതൃകാ പൗരന്മാരായി തീരും എന്നാശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.